എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുക ഒരു ലൈക്ക് കൂടെ ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നൈറ്റി തയ്ക്കുന്ന വീഡിയോ ആണ് കേട്ടോ. പ്ലീറ്റൊക്കെ ഇട്ടിട്ടുള്ള നൈറ്റിയാണ്. അപ്പോൾ കട്ടിങ്ങും ഉണ്ട് സ്റ്റിച്ചിങ്ങും ഉണ്ട്. വീഡിയോ അല്പം ലോങ് ആണ്. അപ്പോൾ ക്ലിയറായിട്ട് എങ്ങനെയാണോ ഒരു നൈറ്റി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് വ്യക്തതയോടെ കാണിക്കുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ്. വീട്ടമ്മമാർ ഭൂരിപക്ഷം പേരും നൈറ്റി ഉപയോഗിക്കുന്നവരാണ്. പിന്നെ വീട്ടിലൊരു മെഷീനും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് സ്വന്തമായിട്ട് നല്ല നല്ല നൈറ്റികൾ തയ്ക്കാൻ പറ്റും. ഇതാണ് നൈറ്റി തുണി കേട്ടോ. ഇത് 3 മീറ്റർ ഉണ്ട്. ഇതിങ്ങനെ 3 മീറ്ററായിട്ട് തന്നെ നൈറ്റി തുണി നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടുമല്ലോ. അങ്ങനെ മേടിച്ച് കൊണ്ട് തന്നതാണ്, ഒരാൾ തയ്ക്കാനായിട്ട് തന്നതാണ്. അപ്പം നമ്മുടെ നൈറ്റി തുണി ആദ്യം തന്നെ രണ്ടായിട്ട് മടക്കിയിട്ട് നാലായിട്ട് ഇടണം കേട്ടോ, നീളത്തിലിടണം. അതിന് ശേഷം നമ്മുടെ അളവെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ കട്ടിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചുരിദാർ മോഡൽ കട്ടിങ് അല്ല കേട്ടോ. ഇതിന് ബോഡി പീസ് ബാക്ക് പീസും ഫ്രണ്ട് പീസും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ പ്ലീറ്റ് ഇട്ടിട്ട് താഴോട്ട് നൈറ്റിയുടെ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അളവിനുള്ള നൈറ്റി നമ്മൾ മറിച്ചിട്ടിട്ട് അതിൻ്റെ ആ ബോഡി പീസ് കറക്റ്റായിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ തുണിയുടെ മേളിലേക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് ആ ഷോളറിൻ്റെ അവിടെ അടയാളം ചെയ്യുക. പിന്നെ ആ ബോഡി പീസിൻ്റെ ഇറക്കം, ആ കൈക്കുഴി വരുന്ന ഭാഗം, പിന്നെ ബോഡി പീസിൻ്റെ ബാക്ക് വശത്ത് ആ ഇറക്കം വരുന്ന അവിടെയൊക്കെ നമ്മുടെ അളവ് കറക്റ്റായിട്ട് വെച്ചിട്ട് അളവിനെക്കാട്ടിലൊരു സ്വല്പം കൂടെ മുമ്പോട്ടിട്ടിട്ട് വേണം ഒന്ന് അടയാളം ചെയ്യാൻ കേട്ടോ. അങ്ങനെ കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്തതിന് ശേഷം അത് നല്ലതായിട്ട് വരച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഈ ഒരു നൈറ്റ് പീസിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ബോഡി പീസ് വെട്ടിയെടുക്കുന്ന ആ ഒരു സ്ഥലത്തുനിന്ന് തന്നെയാണ് നമ്മുടെ കൈയുടെ അടയാളം കൂടെ ചെയ്യുന്നത്, കൈക്കുള്ള തുണിയും കൂടെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതും കൂടെ വരച്ച് കൊടുത്തതിന് ശേഷം മാത്രമേ കട്ട് ചെയ്തെടുക്കാവുള്ളൂ. കാരണം 3 മീറ്റർ തുണി വരുമ്പോൾ നമ്മളത് ശ്രദ്ധിച്ച് ചെയ്യണം. കാരണം ഇതിനകത്തുനിന്ന് നമുക്ക് ഒരുപാട് തുണി നമുക്ക് ലാവിഷമായിട്ടിട്ട് കട്ട് ചെയ്യാനൊന്നും പറ്റില്ല. അത് കറക്റ്റായിട്ട് ബോഡി പീസ് വരച്ച് കൊടുത്തതിന് ശേഷം കൈയും വരച്ച് കൊടുത്തതിന് ശേഷം വേണം നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് നമ്മുടെ ഫ്രണ്ടിലെയും ബാക്കിലെയും ബോഡി പീസ് കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് കണ്ടോ, നമ്മുടെ കൈ എടുക്കുകയാണ്. കൈക്കുള്ള തുണിയാണ് അടുത്തത് അടയാളം ചെയ്യുന്നത്. അപ്പോൾ അളവ് വെച്ചിട്ട് കൈ കറക്റ്റായിട്ട്, അപ്പോൾ ഈ കൈയുടെ ഭാഗം തുമ്പ് മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം അതിനകത്ത് തേരുവശമാണ് വരുന്നത്. അപ്പോൾ കറക്റ്റ് ആ തേരുവശത്തിൻ്റെ അവിടം വെച്ചിട്ടാണ് കൈയുടെ അടയാളം ചെയ്തിരിക്കുന്നത് കണ്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു സ്വല്പം തുണി ഒരു ക്യാപ്പിൽ ഇച്ചിരി കിടപ്പുണ്ട്. ആ ഒരു തുണിയൊക്കെയാണ് നമ്മൾ ക്രോസ് കട്ടായിട്ട് എടുത്തിട്ട് നമ്മൾ കഴുത്തിനൊക്കെ പൈപ്പിംഗ് ആയിട്ടൊക്കെ വെച്ച് കൊടുക്കുന്നത്. ഒത്തിരി വണ്ണമില്ലാത്തവർക്കാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് വണ്ണം കുറച്ചിട്ട്, ഇത് അത്യാവശ്യം വണ്ണമുള്ള ഒരാൾക്ക് വേണ്ടി തന്നെ തയ്ക്കുന്ന നൈറ്റിയാണ്. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ കൈക്കുള്ളടോ അടയാളം ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പീസും ബാക്ക് പീസും എല്ലാം കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ ബാക്ക് പീസും ഫ്രണ്ട് പീസും നമ്മൾ കൈ എങ്ങനെ അടയാളം ചെയ്തേക്കുന്നുണ്ട്. അതിൻ്റെ ആ നടുക്ക് കിടക്കുന്ന ആ കുറച്ച് തുണി മാത്രമേ ഉള്ളൂ. നമ്മൾ അതും കൊണ്ട് വേണം നമുക്ക് ഈ പറഞ്ഞ പോലെ കഴുത്തൊക്കെ സ്റ്റിച്ച് ചെയ്യാം. കഴുത്തെന്ന് പറഞ്ഞാൽ കഴുത്തിനുള്ള പൈപ്പിങ്ങോ അല്ലെങ്കിൽ ക്രോസ് പീസോ എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇതുപോലെ അടയാളം ചെയ്തതിന് ശേഷം മാത്രം വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ.
ഇതാ നമ്മൾ ആദ്യം ആ ബോഡി പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കൈക്കുള്ള തുണിയും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ കൈക്കുള്ള തുണിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ജസ്റ്റ് ലെവൽ ചെയ്യാം കേട്ടോ. ഇതിന് മുമ്പ് ഏതോ ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്ലീറ്റ് ഇട്ടിട്ടുള്ള നൈറ്റി തയ്ച്ച് കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആ കൂട്ടുകാർ ഇന്നത്തെ വീഡിയോ കാണുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ നൈറ്റിയുടെ ആ ഫ്രണ്ട് പീസും ബാക്ക് പീസും ബോഡി പീസും ഒന്ന് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുത്തിൻ്റെ ഇറക്കമോ അകലമോ ഒക്കെ ഒന്ന് അടയാളം ചെയ്യണം. അപ്പോൾ അത് രണ്ടായിട്ട് മടക്കിയിടുക. മടക്കിയിട്ടതിന് ശേഷം നമ്മൾ അകലം എടുക്കുന്നത് ഒരു 2.5 ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ കഴുത്തിന് എത്രത്തോളം അകലം വേണോ ഇറക്കം വേണോ അതനുസരിച്ച് വേണം അളവെടുക്കാനായിട്ട്. അപ്പോൾ 2.5 ഇഞ്ച് അകലം എടുത്ത് താഴോട്ട് ഞാനൊരു 6 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. വലിയ കഴുത്തൊന്നുമല്ല. ആ സെയിം തന്നെ താഴെയും ആ ഒരു 2.5 ഇഞ്ച് അകലമാണ് എടുത്തിരിക്കുന്നത്. യു കഴുത്താണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇറക്കോ അടയാളം ചെയ്യണം, അകലോ അടയാളം ചെയ്തതിന് ശേഷം ഒരു സ്ക്വയർ പോലെ വരയ്ക്കുക. അതിനുശേഷം റൗണ്ട് കഴുത്താണ് അതിൻ്റെ അകത്ത് നിർത്തിക്കൊണ്ട് റൗണ്ട് വരയ്ക്കുക. അതിനുശേഷം അത് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഫ്രണ്ട് പീസിലെ കഴുത്താകും. അതുപോലെ ഈ നൈറ്റിയുടെ ഫ്രണ്ട് വശത്ത് നമ്മളൊരു ചെറിയൊരു കൊളുത്തും കുഴയും വെക്കാമെന്നുള്ള രീതിയിലൊരു പടിയാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതിന് സിബ് വെക്കണ്ടെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ നമ്മളിതിനകത്ത് സിബ് വെച്ച് കാണിച്ചേനെ. അപ്പോൾ സിബ് വേണ്ടാന്ന് പറയുന്നിടത്ത് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കിട്ടിയ നൈറ്റിയാണ്. അപ്പോൾ അത് നമ്മൾ ഫ്രണ്ട് ഓപ്പൺ കുറച്ച് ഇടുകയാണ് കേട്ടോ. ആ ഫ്രണ്ട് പീസ് നമ്മൾ കഴുത്ത് കട്ട് ചെയ്തതിന് ശേഷം അതൊന്ന് ഓപ്പൺ ചെയ്യണം കുറച്ച് കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്രണ്ടിലെ കഴുത്ത് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ബാക്കിലെ കഴുത്ത് അളവെടുക്കുകയാണ്. അപ്പോൾ ബാക്കിലത്തെ കഴുത്തിൻ്റെ അകലമൊക്കെ സെയിം 2.5 തന്നെയാണ് എടുക്കുന്നത്. താഴോട്ടുള്ള ഇറക്കം 4 ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. അത് ഇതുപോലെ റൗണ്ട് കഴുത്താണ് നമ്മൾ എടുക്കുന്നത്. അത് ഇതുപോലെ സ്ക്വയർ പോലെ വരച്ചതിന് ശേഷം അതിൻ്റെ അകത്ത് നിർത്തിക്കൊണ്ട് റൗണ്ട് കഴുത്ത് വരയ്ക്കുക. അതിനുശേഷം കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ സിബ് വെക്കുന്ന കാര്യം പ്രത്യേകിച്ച് പറഞ്ഞത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിന് മുമ്പത്തെ വീഡിയോയിൽ സിബ് വെക്കുന്നത് എങ്ങനെയാണ് ചേച്ചിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാവുന്ന. അതുപോലെ സിബ് വെക്കുന്നിടത്ത് ആ പടി വെക്കുന്നത്, നമ്മൾ നൈറ്റിക്കൊരു പടി വരുമല്ലോ മേളിൽ വെച്ചിട്ട് ആ സിബിൻ്റെ മേളിൽ കൂടെ വരുന്നത്, അതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ കൂട്ടുകാരും ഓരോ ചെയ്ത് കാണിക്കാമോയെന്ന് ചോദിക്കുന്നതൊന്നും നമ്മൾ മറന്നിട്ടില്ല. ഒന്നെങ്കിൽ ഈ ചോദിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം ആക്കി ഒരു ദിവസം ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അടുത്തത് നമ്മുടെ നൈറ്റി പീസ് എടുക്കുക കേട്ടോ. നമ്മൾ താഴോട്ട് പ്ലീറ്റ് ഇടുന്നത്. അപ്പോൾ ആ കട്ട് ചെയ്തതിൻ്റെ ബാക്കിയുള്ള ഇറക്കം ഫുള്ളായിട്ട് ഈ ഒരു നൈറ്റി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. മടക്കി ഇട്ടതിന് ശേഷം നമ്മൾ ഫ്രണ്ട് പീസ് ബോഡി പീസ് വെട്ടിയില്ലേ, അതിൽ ഫ്രണ്ടോ ബാക്കോ ഒരു ബോഡി പീസ് എടുത്ത് കറക്റ്റായിട്ട് ആ കൈക്കുഴിയുണ്ട് കേട്ടോ. കൈക്കുഴി എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ബോഡി പീസിൽ വന്നിരിക്കുന്ന അത്രയും പോരാ, നമ്മൾ ആ നൈറ്റി തുണിയിലും കൂടെ കുറച്ച് വെട്ടും കേട്ടോ. ഒരു താഴോട്ട് ചരിച്ച് കുറച്ചങ്ങ് വെട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, കറക്റ്റായിട്ട് ആ ബോഡി പീസ് നമ്മുടെ നൈറ്റി തുണിയുടെ സൈഡിലേക്ക്, എന്ന് വെച്ചാൽ അതിൻ്റെ തേരുവശം വരുന്നിടത്തേക്ക് കൊണ്ടുവയ്ക്കുക. കൊണ്ടുവച്ചിട്ട് നമ്മുടെ ആ അളവിന് തന്ന ആ നൈറ്റി എടുത്ത് കറക്റ്റായിട്ട് ആ കൈക്കുഴി അങ്ങോട്ട് വയ്ക്കുക. അപ്പോൾ അതിൻ്റെ ബാക്കി കറക്റ്റായിട്ട് എന്ത് കണ്ട, ഞാൻ അടയാളം ചെയ്തത് കണ്ട, അത് നമ്മുടെ പ്ലീറ്റ് ഇടുന്ന ആ തുണിയിലാണ് കേട്ടോ ആ ബാക്കി കൈക്കുഴി നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചരിച്ചിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ബോഡി പീസിൽ വരും കൈക്കുഴി, പക്ഷേ അതിൻ്റെ ആ ബാക്കിയും കൂടെ വരുന്നത് ഈ പറയുന്ന നൈറ്റി നമ്മൾ പ്ലീറ്റ് ഇടുന്ന ആ നൈറ്റി തുണിയുടെ സൈഡിൽ നിന്നും കൂടെ വരുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് ക്രോസ് പീസാണ് ഉള്ളതെല്ലാം കൂടെ കൂട്ടി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ആദ്യം ഒന്ന് നമുക്ക് എല്ലാം ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. ജോയിൻ ചെയ്തെടുത്തിട്ട് അതിൻ്റെ സൈഡൊന്ന് ആദ്യം തയ്ച്ചെടുക്കണം. നമുക്ക് ഇത്രയും ക്രോസ് പീസും കൊണ്ട് വേണം നമ്മുടെ ഫ്രണ്ട് കഴുത്തും ബാക്കിലെ കഴുത്തും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ആദ്യം ആ ക്രോസ് പീസ് ജോയിൻ ചെയ്തിട്ട് അതിൻ്റെ സൈഡൊന്ന് മടക്കി തയ്ക്കണം കേട്ടോ. അതിന് ശേഷം വേണം നമുക്ക് കഴുത്തിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇത് ആ ക്രോസ് പീസ് എല്ലാം മാല പോലെ ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നു സൈഡൊന്ന് മടക്കി തയ്ക്കണം. ആ ക്രോസിൻ്റെ ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് മടക്കി തയ്ക്കണം കേട്ടോ. അപ്പോൾ ക്രോസിൻ്റെ ഒരു സൈഡ് തുമ്പെല്ലാം തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമ്മുടെ ഫ്രണ്ട് പീസ്, അത് ഞാൻ ഫുള്ളായിട്ട് ആ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊരു പീസ് എടുത്ത് വെച്ചിട്ട് നമുക്ക് അതിന് നേരെ ഒരു പടി തയ്ക്കണം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പീസിൽ കൊളുത്ത് പിടിപ്പിക്കുന്നത്, അടുത്ത ഒരു പീസിലാണ് നമ്മൾ കുഴ പിടിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലും ആദ്യം ഒന്ന് ചെറിയ വീതിയിലൊരു തുണി എടുത്തിട്ട് രണ്ട് സൈഡിലും പിടിപ്പിച്ച് കൊടുക്കണം. ഒരു പടി വരുന്നത് അകത്തുനിന്ന് തയ്ച്ചിട്ട് അത് പുറത്തോട്ട് വരും, അത് കുഴയ്ക്കുള്ളതാണ് വരുന്നത്, കുഴ വെക്കുന്നത്. ഒരു തുണി നമ്മൾ കൊളുത്ത് പിടിപ്പിക്കുന്നത് അത് ഒരു സൈഡിൽ നിന്ന് അകത്തോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഈ ഞാൻ ചെയ്യുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഇതുപോലെ കൊളുത്ത് വെക്കുന്നവർക്ക് മാത്രം ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. സിബ് വെക്കുന്നവർക്ക് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. നൈറ്റിയുടെ ബോഡി പീസിൽ രണ്ട് സൈഡിലും നമ്മൾ പടി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത നമുക്ക് കഴുത്തിൻ്റെ അവിടെ ആ ക്രോസ് വെച്ചിട്ട് കഴുത്ത് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ആ ക്രോസ് പീസിൻ്റെ ഒരു സൈഡ് നമ്മൾ തുമ്പ് മടക്കി തയ്ച്ചതായിരുന്നു കേട്ടോ. എന്നിട്ട് കറക്റ്റായിട്ട് ആ ക്രോസ് എടുത്ത് വെച്ചിട്ട് കഴുത്തിൻ്റെ അവിടുന്ന് ആ റൗണ്ടിലിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലത്തെ കഴുത്തും ബാക്കിലത്തെ കഴുത്തിലും ആ ക്രോസ് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യണം. ആ ഫ്രണ്ടിലത്തെ നമ്മുടെ നൈറ്റിയുടെ ഒരു പീസിൽ ഞാൻ കഴുത്ത് കറക്റ്റായിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കേട്ടോ. അടുത്ത ആ ഒരു പീസ് കറക്റ്റായിട്ട് എടുത്ത് വയ്ക്കുക. അതിലും ആ ക്രോസ് അതേപോലെ തന്നെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അതിനുശേഷം ആ ക്രോസ് ബാക്കി വീണ്ടും ഉണ്ട്. അപ്പോൾ ആ ക്രോസ് തന്നെ നമ്മുടെ ബാക്കിലത്തെ കഴുത്തിൽ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് ചെയ്ത് രണ്ടെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ബാക്ക് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കറക്റ്റായിട്ട് വെച്ചിട്ട് ആ റൗണ്ടിൽ തന്നെ സ്റ്റിച്ച് ചെയ്യണം. അപ്പം നമ്മുടെ നൈറ്റിയുടെ ബോഡി പീസിൽ കഴുത്ത് കറക്റ്റായിട്ട് റൗണ്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഇടയ്ക്കൂടെ ഒന്ന് പോന്തി കൊടുക്കണം കേട്ടോ. പോന്തി കൊടുത്തിട്ട് ഇത് കണ്ടോ, അകത്തോട്ട് അതൊന്ന് മടക്കണം. അകത്തോട്ട് മടക്കിയിട്ട് അകത്ത് വശത്ത് നിന്ന് നമുക്ക് ആ കറക്റ്റായിട്ട് ആ ക്രോസിൻ്റെ ആ വീതിക്ക് തന്നെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസിലെയും ബാക്ക് പീസിലെയും കഴുത്ത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത നമുക്ക് ആ ഫ്രണ്ട് പീസ് ഒന്ന് നമുക്ക് കുഴ പിടിപ്പിക്കാനും ഒന്ന് കൊളുത്ത് പിടിപ്പിക്കാനും ഉണ്ടായിരുന്നു. അപ്പോൾ കുഴ പിടിപ്പിക്കാനുള്ള പടി നമ്മുടെ മുന്നോട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ കൊളുത്ത് പിടിപ്പിക്കാനുള്ള പടി നമ്മൾ അകത്തോട്ടാണ് വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ആ കൊളുത്ത് വെക്കുന്ന രീതിയിൽ അതിൻ്റെ ആ ഒരു ബോഡി പീസിൻ്റെ മേളിലേക്ക് കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ആ താഴെ ഒന്ന് ഇപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് രണ്ടും കൂടെ ഒന്ന് ജോയിൻ്റ് ചെയ്ത് വെക്കുകയാണ്. ആ താഴെ ഭാഗം നമുക്കൊരൊറ്റ കൊളുത്ത് മതി. അപ്പോൾ അത് കറക്റ്റായിട്ട് അതൊന്ന് താഴെ വശം കുറച്ച് ജോയിൻ്റ് ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ അത് ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത നമുക്ക് നമ്മുടെ നൈറ്റി തുണി എടുക്കണം കേട്ടോ. താഴോട്ടുള്ള പ്ലീറ്റ് ഇടുന്ന ആ തുണി എടുക്കണം. അത് രണ്ടായിട്ടൊന്ന് മടക്കണം. മടക്കിയതിന് ശേഷം ഇതുപോലെ കറക്റ്റായിട്ട് ടേബിൾ വെച്ചിട്ട് നമ്മുടെ ബോഡി പീസും രണ്ടായിട്ട് മടക്കി ഒന്ന് എടുക്കണം കേട്ടോ. അത് ഫ്രണ്ട് പീസോ ബാക്ക് പീസോ ഏതായാലും കുഴപ്പമില്ല. അതെടുത്തതിന് ശേഷം നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മൾ ആ ചരിച്ച് കൈക്കുഴിയുടെ അവിടെ വെട്ടിയിട്ടുണ്ടല്ലോ, അവിടെ കൊണ്ട് കറക്റ്റായിട്ട് ആ ബോഡി പീസ് വെക്കണം കേട്ടോ. നൈറ്റി തുണി നമ്മൾ ആ പ്ലീറ്റ് എടുക്കുന്ന തുണിയുടെ ആ സൈഡിൽ. അപ്പോൾ എക്സ്ട്രാ കുറച്ച് മുന്നോട്ട് കിടക്കുന്നുണ്ടോ, ആ എക്സ്ട്രാ കിടക്കുന്നതാണ് കറക്റ്റായിട്ട് നമ്മളൊന്ന് അടയാളം ചെയ്യണം. അതാണ് നമ്മുടെ പ്ലീറ്റ് എടുക്കുന്നത്. അത് ഫ്രണ്ടിലാക്കാം ബാക്കിലാക്കാം. അപ്പോൾ ഇത് ഞാൻ ബാക്കിലത്തെ പീസ് എടുത്താണ് കറക്റ്റായിട്ട് വെച്ച് കാണിച്ച് ആദ്യം എടുത്തേക്കുന്നത്. ആ അടയാളം ചെയ്തിടം കറക്റ്റായിട്ട് ഇതുപോലെ കയ്യിലെടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പോന്തി കൊടുക്കണം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇത് ബാക്ക് വശമായിട്ട് ഞാൻ എടുക്കുകയാണ് ബാക്കിലത്തെ പ്ലീറ്റ് എടുക്കാനായിട്ട്. അപ്പം പ്ലീറ്റൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാനിവിടെ ചെറിയ ചെറിയ പ്ലീറ്റാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ പ്ലീറ്റ് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ നൈറ്റി തുണിയിൽ നമ്മൾ ബാക്കിലത്തെ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ബാക്കിലത്തെ ആ ബോഡി പീസില്ലേ, അതെടുത്തിട്ട് കറക്റ്റാണോ എന്ന് നോക്കണം കേട്ടോ. നമ്മുടെ ബോഡി പീസും പ്ലീറ്റ് എടുത്ത ആ തുണിയും കൂടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇനിയൊന്നും ചെയ്യണ്ട. അപ്പോൾ അത് ഓക്കെയാണ്. ഇതിവിടെ ഞാൻ നോക്കിയപ്പോൾ കറക്റ്റാണ്. അപ്പോൾ നമ്മൾ ബാക്കിലത്തെ പീസിൽ എങ്ങനെയാണ് കറക്റ്റായിട്ട് പ്ലീറ്റിൻ്റെ അടയാളം ചെയ്ത് അതേപോലെ തന്നെ ഫ്രണ്ട് വശത്തെയും ബോഡി പീസ് എടുത്ത് വയ്ക്കുക. കറക്റ്റായിട്ട് അതുപോലെ അതും ഒന്ന് അടയാളം ചെയ്യണം കേട്ടോ. ഫ്രണ്ടിൽ പ്ലീറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ നേരെ ആ ഓപ്പൺ വരുന്നതിൻ്റെ അവിടെ പ്ലെയിനായിട്ട് വരണം കേട്ടോ. അതിൻ്റെ അപ്പുറവും ഇപ്പുറവുമായിട്ടാണ് ആ ഫ്രണ്ട് വശത്ത് പ്ലീറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ സിബ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സിബ് നേരെ താഴോട്ട് പോകും, അതിൻ്റെ അപ്പുറവും ഇപ്പുറവുമായിട്ട് നിൽക്കും. നമ്മൾ സിബിൻ്റെ മേളിൽ കൂടെ ഒരു പടി ഉണ്ടാകില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മേളിൽ ബോഡി പീസ് നിൽക്കുന്നിടത്ത് മാത്രമേ പടിയുള്ളൂ, അകത്തോട്ട് പോകുന്നതാണ്, പുറത്ത് പടി കാണത്തില്ല. അപ്പോൾ നമ്മൾ ആദ്യം ആ ബാക്കിലത്തെ പീസിൽ കറക്റ്റായിട്ട് പ്ലീറ്റ് എടുക്കാൻ അടയാളം ചെയ്ത പോലെ തന്നെ ഫ്രണ്ടിലത്തെ പീസും കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. അതിന് ശേഷം പ്ലീറ്റ് എടുക്കുക.
അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ ബാക്കിലത്തെ പീസിലും പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞ് ഫ്രണ്ട് പീസിലെയും പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. കറക്റ്റായിട്ട് പിന്നെ ഞാൻ ടേബിളിൽ കൊണ്ടിട്ടോട്ടോ ആ പ്ലീറ്റ് എടുത്തത്. എന്നിട്ട് നമ്മുടെ രണ്ട് ബോഡി പീസും കൂടെ കറക്റ്റായിട്ട് വെച്ച് നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഓപ്പൺ വരുന്നത് ഫ്രണ്ടിൽ ആ രണ്ട് സൈഡിലും പ്ലീറ്റ് ഇട്ടിട്ടുണ്ട്. പ്ലീറ്റ് ഇട്ടപ്പം നമ്മൾ ആ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് പ്ലീറ്റ് ഇടുന്ന സമയത്ത് ക്യാപ്പ് ഇട്ടിട്ടാണ് അപ്പുറവും ഇപ്പുറവും പ്ലീറ്റ് ഇട്ടിരിക്കുന്നത്, നിങ്ങൾ കണ്ടാണല്ലോ. അപ്പോൾ ഈ ഒരു ഫ്രണ്ടിലത്തെ പീസ് ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസ് ഇതേപോലെ തന്നെ നമ്മൾ ബാക്കിലത്തെ പീസും കറക്റ്റായിട്ട് ഇത് പ്ലീറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ബാക്കിലത്തെ ബോഡി പീസ് എടുത്ത് വെക്കുക. അപ്പോൾ അതും അതുപോലെ വെച്ചതിന് ശേഷം കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് പീസ് പ്ലീറ്റ് എടുത്ത പീസുമായിട്ട് ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഇനി അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. അപ്പോൾ സെയിം ആയിട്ട് തന്നെ നമ്മുടെ ഫ്രണ്ട് പീസ് ഇതുപോലെ തന്നെ ചെയ്യണം. എന്നിട്ട് അതും ഒന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കണം കേട്ടോ.
നൈറ്റിയുടെ ബാക്കിലത്തെയും ഫ്രണ്ടിലത്തെയും പീസിൽ നമ്മൾ ബോഡി പീസ് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിനി ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യാം. അപ്പോൾ നൈറ്റിയുടെ രണ്ട് സൈഡിലും ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് തൊട്ട് കൈ രണ്ട് സൈഡിലും വെച്ച് കൊടുക്കണം കേട്ടോ. കറക്റ്റായിട്ട് ആ ഷോൾഡറിൻ്റെ നടുക്ക് തന്നെ കൈക്കുള്ള തുണി അവിടെ തന്നെ വെച്ചിട്ട് ലെഫ്റ്റും റൈറ്റുമായിട്ട് തയ്ച്ച് പോവുക. അതിനുശേഷം വീണ്ടും എടുത്തിട്ട് പിന്നെ ഒരു സ്റ്റിച്ചിങ്ങും കൂടെ ചെയ്യണം കേട്ടോ. അപ്പം നൈറ്റി ഞാൻ ഓരോ വട്ടം സ്റ്റിച്ച് ചെയ്യുന്നതാണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ രണ്ട് വട്ടം സ്റ്റിച്ച് ചെയ്തോണം കേട്ടോ. അപ്പോൾ രണ്ട് കൈയും നമുക്കിനി പിടിപ്പിക്കണം. അതിനുശേഷം നമുക്ക് കൈയുടെ അവിടെ തൊട്ട് കൈയുടെ വണ്ണം നോക്കിയതിന് ശേഷം പിന്നെ ക്ലോസ് ചെയ്യുക രണ്ട് സൈഡും. പിന്നെ നൈറ്റിയുടെ താഴെ വശം ഉണ്ടല്ലോ, തുമ്പ് മടക്കി തയ്ക്കണം. എത്രത്തോളം ഇറക്കം വേണോ അതനുസരിച്ച് മടക്കി തുമ്പ് തയ്ച്ചാൽ മാത്രം മതി. നമ്മുടെ നൈറ്റിയുടെ സ്റ്റിച്ചിങ് പിന്നെ കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാൻ ടേബിളിൽ കൊണ്ട് കറക്റ്റായിട്ട് വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പ്ലേറ്റൊക്കെ ഫ്രണ്ടിലത്തെ വന്നേക്ക് നല്ല കറക്റ്റായിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ല വണ്ണമുള്ള ആൾക്കാണ്, അതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ടുള്ള തുണി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ തുണിയൊന്നും ബാലൻസ് ഇല്ല. 3 മീറ്റർ തുണി തന്നെയാണ് ഒരാൾക്ക് നൈറ്റിക്ക് വേണ്ടത്. അപ്പോൾ ഇത് നമ്മുടെ നൈറ്റി അല്ലാത്തത് കൊണ്ട് നമുക്കിട്ട് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനിതുപോലെ എടുത്ത് പിടിച്ചിട്ട് കാണിക്കുകയാണ് നിങ്ങളെ. ആ ഫ്രണ്ട് കഴുത്തും ബാക്ക് കഴുത്തും ഒക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ആ പ്ലേറ്റൊക്കെ ആണെങ്കിൽ നല്ല കറക്റ്റായിട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വീട്ടിൽ മെഷീനുള്ളവർക്ക് ഇനി പ്ലേറ്റ് ഇട്ട് നൈറ്റി എങ്ങനെ കട്ട് ചെയ്ത് തയ്ക്കാമെന്നുള്ളത് എളുപ്പ രീതിയിൽ ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും സ്റ്റിച്ചിങ്ങിൽ മനസ്സിലാകാത്തതുണ്ടെങ്കിൽ അതെടുത്ത് നിങ്ങൾ പറയണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെല്ലാവർക്കും ബൈ.